നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്ത. നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വാർത്തകളാണ് കൊടുക്കുന്നത്. നാട്ടുവട്ടം വാർത്തകൾ നിങ്ങൾ കൃത്യമായി കാണുക. വാർത്തകൾ നിങ്ങളുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ വിശേഷങ്ങളും വാർത്തകളും ഞങ്ങളെ അറിയിക്കണം. അത് ചെറുതാവട്ടെ വലുതാവട്ടെ, വിശേഷപ്പെട്ട വാർത്തകളൊക്കെ നമുക്കറിയിക്കാം. നിങ്ങൾക്ക് ഞാൻ കഴിയുന്ന തരത്തിലൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്നിടത്ത് ഞങ്ങൾ നേരിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങളത് വാട്സാപ്പിൽ അതിന്റെ ഒരു ക്ലിപ്പും മൂന്നോ നാലോ അഞ്ചോ ക്ലിപ്പും എടുത്ത് വാർത്തയായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നാട്ടുവട്ട വാർത്തകൾ നിങ്ങളുടെ കൂടിയാകട്ടെ. നിങ്ങളും നാട്ടുവട്ടത്തിന്റെ ഒരു ലേഖകനാകട്ടെ. നിങ്ങൾക്ക് ഞങ്ങളിലേക്ക് വാർത്ത അയക്കാം. ഇനി നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഹരിത കർമ്മ സേനാംഗത്തെ തിരിച്ചെടുക്കാൻ എൽഡിഎഫ് അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പേരയം പഞ്ചായത്ത് പിരിച്ചുവിട്ട ഹരിത കർമ്മ സേനാ അംഗത്തെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. CPI assistant local secretary John Vincent അധ്യക്ഷത വഹിച്ചു. CPM Perayam local committee secretary Shafi S Shyam, A Gracious, G Gopilal, Juliet Nelson, P Ramesh Kumar, Shaji Vattathara, Prasad Bennis, Ambili Cyril, Alice Sylvia Sebastian എന്നിവർ സംസാരിച്ചു.
ശുചിത്വ കേരളം എന്നത് എല്ലാവർക്കും വീട് എന്ന പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കുക എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുപ്രധാനമായ പദ്ധതികളിൽ ഒന്നാണ് ശുചിത്വ കേരളം. അതിന്റെ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഇപ്പോൾ ഇവിടെ മോളി യൂണിയന്റെ ഭാരവാഹിയാണ്. ഇവിടുത്തെ പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ യൂണിയൻ ഭാരവാഹിയാണ്. ഭാരവാഹിയായ ഒരാളെ സസ്പെൻഡ് ചെയ്യുക, അതും ഒരു വർഷത്തിന് മുമ്പുള്ള ഒരു പരാതിയുടെ പേരിൽ ഇപ്പം ചെയ്യുക, അതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. പരാതി എന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമല്ല, പല പഞ്ചായത്തുകളിലും ആളുകൾക്ക് നമ്മൾ ശുചിത്വം, ആരോഗ്യ കേരളം എന്നൊക്കെ പറയുമെങ്കിലും ജനങ്ങൾക്കൊരു 50 രൂപ കൊടുക്കുക എന്ന് പറയുന്നത് ഗ്രാമീണ തലത്തിൽ പലർക്കും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
മഹാത്മജി ജനിച്ചത് ഇന്ത്യയിലല്ലെന്നും ഇംഗ്ലണ്ടിലാണെന്നും രാജൻ മലതടം. തന്റെ 24-ാമത്തെ വയസ്സിൽ ട്രെയിൻ യാത്രയ്ക്കിടെ വെള്ളക്കാരൻ ഗാന്ധിജിയെ ചവിട്ടിയപ്പോൾ മോഹൻദാസ് കരംചന്ദ് മരിക്കുകയും ഗാന്ധിജി ജനിക്കുകയും ചെയ്തു. ബിജെപി ഇടവട്ടം വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠന ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഠത്തിൽ സുനിൽ, അഖിലേഷ് എന്നിവർ സംസാരിച്ചു. വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ആയതുകൊണ്ട് നിങ്ങൾ ഉത്തരം പറയേണ്ടതില്ല.
മഹാത്മജി എന്നാണ് ജനിച്ചത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയും ചിലതെങ്കിലും, അല്ലേ? 1869 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് ഗാന്ധിജി ജനിച്ചത്. ഒരുപക്ഷെ ഏതെങ്കിലും PSC പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്വിസ് കോമ്പറ്റീഷനോ ഒക്കെ നിങ്ങളുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുമ്പോ ഗാന്ധിജി എന്നാണ് ജനിച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ ക്വിസ് മാസ്റ്ററായിട്ടിരുന്നാൽ പോലും 1869 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് ഗാന്ധിജി ജനിച്ചത് എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് മാർക്ക് തരികയുള്ളൂ. PSCക്കായാലും അങ്ങനെ മാർക്ക് തരികയുള്ളൂ, അല്ലെങ്കിൽ മാർക്ക് തരില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗാന്ധിജി ജനിച്ചത് ഇന്ത്യയിലല്ല. ഗാന്ധിജി ജനിച്ചത് 1869-ലുമല്ല. ഗാന്ധിജി ജനിച്ചത് ഒക്ടോബർ 2-നുമല്ല. ഗാന്ധിജി ജനിച്ചത് 1893 ജൂൺ മാസം 8-ാം തീയതി അങ്ങ് ഇംഗ്ലണ്ടിൽ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് തോന്നുന്നു മാഷിന് വല്ല കുഴപ്പമുണ്ടോ? അല്ല, എന്തെങ്കിലും ചരിത്രങ്ങളിൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ അങ്ങനല്ല സാർ. സാർ ഇങ്ങനെയൊക്കെ മാറ്റി പറയാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? അതെ, ഗാന്ധിജി ജനിച്ചത് 1893 ജൂൺ മാസം 8-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞ വാക്കതാണ്. മക്കളെ, പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയുന്നത് അവിടെയാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അതൊരു അനുഭവമായിരുന്നു. തന്റെ 24-ാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ടിൽ കൂടി ഒരു ട്രെയിനകത്ത് യാത്ര ചെയ്യുവാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റും എടുത്തുകൊണ്ട് ട്രെയിനുള്ളിലേക്ക് കടന്നിരുന്ന അവസരത്തിൽ അവിടുത്തെ വെള്ള സായിപ്പന്മാർക്ക് കറുത്തവനായിട്ടുള്ള സാക്ഷാൽ ഗാന്ധിജിയെ കണ്ടപ്പോ ആ മനുഷ്യനെ അംഗീകരിക്കുവാൻ സാധിക്കാതെ വന്നപ്പോ കാലുമടക്കി ചവിട്ടി ആ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്ക് ചവിട്ടി തള്ളിക്കളഞ്ഞു. അന്ന് മോഹൻദാസ് കരംചന്ദ് മരിച്ചു. അന്ന് ഗാന്ധിജി ജനിച്ചു. ഞാൻ പറഞ്ഞതിന്റെ സാരം നിങ്ങൾക്ക് പിടികിട്ടിയോ? നിങ്ങളോട് നാളെ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ 1893 എന്ന് പറയരുതേ. ഞാൻ പറഞ്ഞത് ഒരനുഭവത്തിൽ കൂടി, വല്ലാത്തൊരു അനുഭവത്തിൽ കൂടിയാണ് എന്തോന്ന് ചെയ്യുന്നത്, ഓരോ വ്യക്തിത്വങ്ങളും രൂപപ്പെടുന്നത്. നമ്മൾ നമ്മുടെ അവസരത്തിൽ എന്റെ ഇന്നലെകളെ ഞാൻ ഓർത്തു പോകുന്നു. സത്യമായിട്ടും ഞാൻ PGക്ക് പഠിക്കുന്ന അവസരത്തിൽ വരെ എന്റെ വീട്ടിൽ കറണ്ടുണ്ടായിരുന്നില്ല. ഞാൻ PGക്ക് പഠിക്കുമ്പോഴും എന്റെ വീട് മൺകട്ട കൊണ്ടുണ്ടാക്കി ഓല കൊണ്ട് മേഞ്ഞ ഒരു പുരയായിരുന്നു എന്റെത്. കഴിഞ്ഞ 2-3 മാസത്തിനു മുമ്പ് നെല്ലിമരച്ചോട്ടിൽ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതുകയും അതിനകത്ത് ആത്മഭാഷണങ്ങളെന്നും ആഖ്യാനങ്ങളെന്നും ഒക്കെ പേര് കൊടുത്തുകൊണ്ട് 11 കഥകൾ എഴുതി വെക്കുകയും ചെയ്തു. അതിനകത്ത് ആദ്യത്തെ കഥ നെല്ലിക്ക വെള്ളം എന്നാണ്. നെല്ലിക്ക വെള്ളത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് വരാം. കൊച്ചു കുട്ടികൾക്ക് കൂടി അതൊരു പ്രേരണയാകട്ടെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്.
മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. തുടർച്ചയായി പെയ്ത മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. മുളവന പേരയം തുണ്ടുപുരയിടത്തിൽ അനീഷ് കുമാറിന്റെ വീടാണ് തകർന്നത്. വീട്ടുകാർ ബന്ധുവീട്ടിലായിരുന്നതിനാൽ മറ്റ് അപകടങ്ങളില്ല. ഷീറ്റും ഓടും മേഞ്ഞ വീടിന്റെ ഓടിട്ട മേൽക്കൂരയാണ് തകർന്നത്. ഒരു മുറിയുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീടിന്റെ ഭിത്തികൾ പല ഭാഗങ്ങളിലും വിണ്ട് കീറിയ നിലയിലാണ്. കേരളപുരം തണൽ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തണൽ നഗർ പ്രസിഡന്റ് പി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളും രോഗപ്രതിരോധ നടപടികളും എന്ന വിഷയത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബി നിസ പ്രഭാഷണം നടത്തി. സ്റ്റേറ്റ്, സിബിഎസ്ഇ, ഐസിഎസ്ഇ സിലബസുകളിൽ 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് പരീക്ഷകൾ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒപ്പം എംബിബിഎസ് പഠനം പൂർത്തിയാക്കി ഉന്നത വിജയം നേടിയ ഡോക്ടർ ലക്കി സിറിൽ, ഡോക്ടർ പ്രകാശ് ഹരി, വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ doctor Peter John, doctor Reverend Father Jackson James, doctor Ragi, doctor Anjali Sathyan, MA സംസ്കൃതം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ രഞ്ജിനി ദേവി, വിവിധ പിഎസ്സി പരീക്ഷകളിൽ ഉന്നത റാങ്ക് നേടിയ കുമാരി അഖില ഓമനക്കുട്ടൻ, റോളർ സ്കേറ്റിംഗ് മത്സരത്തിൽ പങ്കെടുത്ത മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ സഹോദരങ്ങളായ അവിദ് എ അരവിന്ദ്, അലൻ എ അരവിന്ദ് എന്നീ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. നഗർ സെക്രട്ടറി എൻ തങ്കപ്പനാചാരി, ട്രഷറർ കെ കൃഷ്ണൻ നായർ എന്നിവർ സംസാരിച്ചു. ബാലവേദി പരിശീലനം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലവേദി പരിശീലനം ഞായറാഴ്ച രാവിലെ 9 മുതൽ 3:30 വരെ കിഴക്കേക്കല്ലട ഗവൺമെന്റ് എൽപിഎസിൽ നടക്കും. എൽപി, യുപി ക്ലാസുകളിലെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ലഘു പരീക്ഷണങ്ങൾ, പാട്ടുകൾ, കളികൾ, ഒറിഗാമി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധ്യാപകർക്കും ബാലവേദി പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവർക്കും പങ്കെടുക്കാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 20 പേർക്ക് മാത്രമാണ് പ്രവേശനം. രജിസ്റ്റർ ചെയ്യേണ്ട നമ്പർ 9847655476. പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഡിട്രീന ചാരിറ്റി ഭാവി വാഗ്ദാനങ്ങൾക്ക് ഒരു പദ്ധതിയുടെ ഭാഗമായി 125 കുട്ടികൾക്ക് നോട്ട് ബുക്ക് വിതരണം നടത്തി. മെഡിട്രീന മാനേജിംഗ് ഡയറക്ടർ പ്രതാപൻ വിതരണോദ്ഘാടനം നടത്തി. പിടിഎ പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവും മുൻ ഡെപ്യൂട്ടി മേയറുമായ അഡ്വക്കേറ്റ് ജി ലാലു, പ്രഥമ അധ്യാപിക ശ്രീലത, എസ്എംസി ചെയർമാൻ ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു.
വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 6 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പം യൂട്യൂബിലുണ്ട്. അതിന്റെ ഷോർട്സൊക്കെ പലരും ലക്ഷത്തിലധികം പേർ പ്രേക്ഷകർ കണ്ടതാണ്. നിങ്ങൾ ആ സിനിമകളെല്ലാം കയറി കാണണം. സാമൂഹ്യ പ്രസക്തമായ നമ്മുടെ വീടുകളിൽ, നമ്മുടെ വീടകങ്ങളിലൊക്കെ സംഭവിക്കുന്ന കഥാതന്തുവാണ് അതിലെല്ലാത്തിലും ഉള്ളത്. നിങ്ങൾ ആ സിനിമകളെല്ലാം കാണുകയും, നിങ്ങൾ ആദ്യത്തെ സിനിമ ആര് നിങ്ങൾ കാണണം, രണ്ടാമത്തെ മുഖം നിങ്ങൾ കാണണം, മൂന്നാമത്തെ കനൽച്ചിരി, നാലാമത്തെ സിനിമ, അഞ്ച്, ആറാമത്തെ സിനിമ സമയം, കനൽച്ചിരികളും നാളെയും പൂട്ടും എല്ലാം നിങ്ങൾ കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിൽ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.